Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടലക്കറിയാണ് ഈ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളത്. പുട്ടും കടലക്കറിയുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ദേ പുട്ടിനായിട്ട് പുട്ടുക്കുറ്റിയെല്ലാം വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം കുറച്ച് വെജിറ്റബിൾസ് വാങ്ങാനായിട്ട് പോയി. അറിയാമല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ വെജിറ്റബിൾസ് വാങ്ങാൻ പോയിട്ട് വാങ്ങാണ്ട് തിരിച്ച് വന്നത്. അപ്പോൾ ഇന്ന് പോയി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. ശീവക്കിഴങ്ങ് വാങ്ങി, കൊച്ചുള്ളി വാങ്ങി, സവോള വാങ്ങി, മാങ്ങ വാങ്ങി, പിന്നെന്ത് വാങ്ങി, പച്ചമുളക് വാങ്ങി, കോളിഫ്ലവർ വാങ്ങി. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ ചപ്പ് ചവറ് സാധനങ്ങൾ, മുരിങ്ങക്ക വാങ്ങി, കറിവേപ്പില, എന്റെ കൃഷിത്തോട്ടത്തിലെ കറിവേപ്പിലയൊക്കെ നശിച്ചു തുടങ്ങി കേട്ടോ. അങ്ങനെ കറിവേപ്പില, മല്ലിയില, അങ്ങനെയൊക്കെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. ഇതിപ്പം കുറച്ച് ഞാൻ പറയില്ല, അല്ലറ ചില്ലറ സാധനങ്ങൾ അത് കുറച്ച് വാങ്ങി. എന്നിട്ട് കപ്പ വാങ്ങി. കപ്പ വാങ്ങണമായിരുന്നു ഇന്ന്. എന്റെ അമ്മ വീട്ടിൽ വരും കേട്ടോ. അമ്മ വരുമ്പോൾ ചൂര മീനൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ചൂര മീന്റെ കൂടെ കഴിക്കാനായിട്ട് കപ്പ വേണമായിരുന്നു. അങ്ങനെ കപ്പയെല്ലാം വാങ്ങിയിട്ട് വീട്ടിൽ വന്നപ്പോഴാണ് വേദ എണീറ്റ് വന്നത്. അങ്ങനെ വേദയ്ക്ക് ഇഷ്ടമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയും ഞാൻ നിർബന്ധിച്ച് കൊടുത്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളെ കാണുന്നത്. വളരെ ചെറിയൊരു പുട്ടാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് ആ പുട്ട് കഴിക്കാൻ വേദയ്ക്കൊരു ചെറിയ മടി കേട്ടോ. അത് വേദയ്ക്ക് അങ്ങനെയാണല്ലോ, ചിക്കനും പൊറോട്ടയും അല്ലാണ്ട് വേറൊരു സാധനം വേദയ്ക്ക് ഇഷ്ടമല്ല. ഈ വക ഒരു സാധനം ഈ കൊച്ചെന്താണ് പോക്ക് പോകുന്നതെന്നറിയില്ല. പക്ഷേ അവൾക്ക് ഇഷ്ടമല്ല എന്ന് കരുതി ഞാൻ കൊടുക്കാതെ ഒന്നുമില്ല കേട്ടോ. കുത്തിയെങ്കിലും ഇറക്കാറുണ്ട് ഈ വക സാധനങ്ങളെല്ലാം. ഇത് വേദ എടുത്ത വീഡിയോ കേട്ടോ. അതുകൊണ്ടാണ് വേദയുടെ സൈക്കിളും ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത് കേട്ടോ. വേദ എടുത്തതായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എങ്കിലും കുഴപ്പമില്ലല്ലേ, ഒരു ഭംഗിയൊക്കെ ഉണ്ട്. എന്നിട്ട് വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൊടുത്തിരുന്നപ്പോൾ ഭയങ്കര മഴ കേട്ടോ, ഭീകര മഴയത്ത് എന്റെ അമ്മ ലാൻഡ് ചെയ്തു. ചൂര മീനൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. ഇവിടെ അമ്മ അച്ഛനും വന്നപ്പോഴേ അമ്മ വരാനായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് കുറച്ച് അസൗകര്യങ്ങൾ കാരണം വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് അമ്മയ്ക്ക് സമയം കിട്ടിയത്. അങ്ങനെ അമ്മ ഇന്നാണ് വന്നത്. ഭയങ്കര മഴ കേട്ടോ. മഴ പെയ്താൽ നമ്മുടെ ബാക്ക് സൈഡിൽ വെള്ളപ്പൊക്കമാണ്. ഇനി അവിടെ ആ ഷീറ്റെല്ലാം മാറ്റിയാലേ ശരിയാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മയാണ് ഇന്ന് മീൻകറി വെക്കുന്നത്. കുറച്ച് ഫ്രൈക്കും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻകറി അടുപ്പത്തൊക്കെ വെച്ചു. ഞാൻ നമ്മുടെ ഉടങ്കല്ലി മുളകൊക്കെ ഇട്ട് നല്ല തേങ്ങ അരച്ച് വെക്കാമെന്ന് നോക്കിയപ്പോൾ മീൻ അത്രയ്ക്ക് ഫ്രഷ് അല്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അല്ലാതെ അമ്മയുടെ സ്റ്റൈലിലും വെച്ച് കുറച്ച് വറുക്കാനും എടുത്തു. അങ്ങനെ മഴയെല്ലാം പെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മദിനിമാരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കാര്യം പറച്ചില്ല കേട്ടോ. അമ്മയ്ക്ക് അവിടെ വീട്ടിലൊറ്റയ്ക്കിരുന്ന് സമയം പോകില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ, അല്ല ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ല, ഇങ്ങനെ അമ്മയുടെ ഒക്കെ കാര്യം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്നിട്ട് ഞാൻ പോയി വീടെല്ലാം ക്ലീൻ ചെയ്ത് കുളിച്ച് കഴിഞ്ഞിട്ട് വന്നപ്പോൾ മീൻ ഫ്രൈ, മീൻ കറി എന്നൊരുപാട് കറികളുണ്ട് കേട്ടോ. മീൻ ഫ്രൈ, മീൻ കറി, പിന്നെ തോരനുണ്ട്, കത്തിരിക്ക തോരൻ. ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്, കഴിക്കുകയാണ്. ഇതെല്ലാം കോമു സ്പെഷ്യലാട്ടോ. കോമളം എന്നാണ് അമ്മയുടെ പേര്, ഏട്ടന്റെ അമ്മയുടെ പേര്. അപ്പോൾ ഞങ്ങൾ കോമു എന്നൊക്കെ വിളിച്ച് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ കോമു സ്പെഷ്യൽ തോരൻ, കപ്പ, കപ്പയ്ക്ക് മുളക് ചതച്ചതുണ്ട്, പിന്നെന്താണ്, കപ്പ പുഴുങ്ങിയതുണ്ട്, കപ്പ കറി വെച്ചതുണ്ട്. എനിക്കും അമ്മയ്ക്കൊക്കെ കറി വെച്ചതാണ് ഇഷ്ടം കേട്ടോ, പുഴുങ്ങിയതിനെ കാട്ടിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾക്കത്. പിന്നെ വാള മീൻ, കഴിഞ്ഞ ദിവസത്തെ വാള മീനുണ്ടായിരുന്നു. ദേ ചക്കക്കുരു മെഴുക്കുവരട്ടി, അതും എൻ്റെ ഫേവറേറ്റ് ആട്ടോ. അങ്ങനെ ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ അച്ഛനില്ല, അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയാണ്. അച്ഛൻ തിയേറ്ററിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ കഴിക്കാനുള്ള സമയമായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് എല്ലാ കറികളും കൂട്ടി കഴിക്കുക കേട്ടോ. സത്യമായിട്ടും എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊരു വേറൊരു സന്തോഷം കേട്ടോ. എൻ്റെ അച്ഛനും കുറച്ച് ബിസിയാന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും വന്നില്ല കേട്ടോ. അപ്പോൾ അച്ഛന്മാർ രണ്ടുപേരും ഇല്ല, അമ്മമാരും ഏട്ടനും ഞാനും വേദയും കൂടെയൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. നല്ല കിടിലം, അമ്മ മീൻ കൊള്ളില്ല എന്ന് പറഞ്ഞെങ്കിലും വെച്ചപ്പോൾ നല്ല കിടിലം ചൂരക്കറിയും ആ കപ്പയും എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പറഞ്ഞില്ലേ, വേദയാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോയുടെ ഭംഗി കാണുമ്പോൾ മനസ്സിലാക്കാമല്ലോ ആരാണ് വീഡിയോ എടുക്കുന്നത് എന്നുള്ളത്. ഞങ്ങളെല്ലാവരും കഴിച്ചെണീറ്റതും ചീമ വന്നു കേട്ടോ. ചീമയുടെ ഫ്രണ്ട് ബെസ്റ്റി ആരാഞ്ചയായിട്ടാണ് വന്നത്. ആരാഞ്ച ട്രിവാൻഡ്രത്ത് പാറശാലയാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ട്രിവാൻഡ്രം കറങ്ങാനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഭയങ്കര മഴ കാരണം ആ കറങ്ങക്കം മുടങ്ങി കേട്ടോ. നേരെ വീട്ടിൽ വന്നു. പിന്നെ ചോറ് കഴിക്കുന്ന സമയമായിട്ട് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ ചീമ പറയായിരുന്നു, ഇവിടെ അമ്മയൊന്നും ഇല്ലാത്ത ദിവസം വരണമായിരുന്നു ആരാഞ്ച, പച്ച വെള്ളം കിട്ടാണ്ട് നമ്മൾ പോയാനെന്ന്. സത്യം കേട്ടോ, അവരാരും ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും വയ്ക്കാറുമില്ല, കുടിക്കാറുമില്ല. അപ്പോൾ അതുകൊണ്ട് അന്നാണ് ആരാഞ്ചയെ വന്നിരുന്നുവെങ്കിൽ ആരാഞ്ചയ്ക്ക് ഒന്നും കിട്ടത്തില്ലായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് ഇന്ന് ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു. ആരാഞ്ചയ്ക്ക് നന്നായിട്ട് നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റി. എന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച ശേഷം ചീമയെ കൊണ്ട് ഞാൻ പണിയെടുപ്പിച്ചു, പാത്രങ്ങളെല്ലാം കഴുകിപ്പിച്ചു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി മന്ദാകിനി മൂവി കാണാനായിട്ടിരിക്കുക കേട്ടോ. എൻ്റെ അച്ഛൻ പറഞ്ഞു അടിപൊളി സിനിമയാണ്, ചിരിച്ച് ചിരിച്ച് മരിക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അച്ഛൻ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും പിന്നീട് മനസ്സിലായി. ഞങ്ങൾക്കാർക്കും തന്നെ ആ ഫിലിം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയനാണ്, ചിലർക്കൊക്കെ ഇഷ്ടമാവും. എൻ്റെ അച്ഛന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഞങ്ങൾക്കാർക്കും തന്നെ ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും ഒരു 2 മണിക്കൂർ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോഴേക്കും കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് വേദയുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്നു. അങ്ങനെ വേദ കളിക്കാനായിട്ട് പോയി. ഞങ്ങളെല്ലാവരും ഇട്ട് പോയി. അതിനെ കണ്ട് തീർക്കണമല്ലോ, തീർക്കാതെ എണീറ്റ് പോകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നിരുന്നിരുന്ന് ആ മൂവി ഒരുവിധം കണ്ട് കഴിഞ്ഞ ശേഷം അരാഞ്ചയും ചീമയും കൂടെ പോവാണ്. ചീമയുടെ വീട്ടിലേക്ക് പോവാട്ടോ. അവൾ നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. അമ്മയൊക്കെ ഇവിടെ നിൽക്കുന്നതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. വന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് അവർ അടുത്ത് ചായ കുടിക്കാനുള്ള സമയമായപ്പോൾ അവർ നേരെ ചീമയുടെ വീട്ടിൽ പോവാണ്. എന്നിട്ട് ഞങ്ങൾ അമ്മയെ കൊണ്ടുവന്ന് ഞാനാക്കി കേട്ടോ. ഞാനും അമ്മയും എൻ്റെ അമ്മയും ഏട്ടൻ്റെ അമ്മയും വേദയും കൂടി ഞങ്ങൾ എൻ്റെ അമ്മയെ കൊണ്ടുവന്ന് നെട്ടയത്താക്കിയതും അച്ഛൻ ജോലി കഴിഞ്ഞ് വീടെത്തി കീ എവിടെയും ചോദിച്ചു. കീയും കൊണ്ടാണ് ഞങ്ങൾ പോയതുകൊണ്ട് അമ്മയെ കൊണ്ട് വിട്ടുടനെ ഞങ്ങൾ ധൃതി പിടിച്ച് തിരിച്ചു വന്നു. തിരിച്ചു പോരുന്ന വഴിക്ക് ഉഴുന്നുവടയും പഴംപൊരിയൊക്കെ വാങ്ങി ചായ എല്ലാം ഇട്ട് കുടിച്ച ശേഷം അങ്ങനെ ഇരുന്നപ്പോൾ ഏട്ടൻ എവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞിട്ട് എത്തി കേട്ടോ. എന്നിട്ട് ഏട്ടൻ്റെ സമയം വീട്ടിലിരിക്കാത്ത മനുഷ്യനാട്ടോ. ഇപ്പം ഞാൻ സപ്പോസ് ഏട്ടാ 1 കിലോ സവാള 1 കിലോ കൊച്ചുള്ളി 1 കിലോ ഉരുളക്കിഴങ്ങ് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ ഏട്ടൻ ഓരോ പ്രാവശ്യം പോവും. ആദ്യം സവാള വാങ്ങാൻ പോവും, പിന്നെ കൊച്ചുള്ളി വാങ്ങാൻ പോവും, പിന്നെ ഉരുളക്കിഴങ്ങ് വാങ്ങാൻ പോവും. അങ്ങനെയാണ് ഏട്ടൻ്റെ സ്വഭാവം. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് വെച്ചാൽ ഒരു സമയം ഏട്ടൻ വീട്ടിൽ ഇരിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ പറഞ്ഞു അമ്മ വെറുതെ ഇരിക്കുന്നുണ്ട്, വാ വാ അമ്മ കറങ്ങാൻ പോകാം കറങ്ങാൻ പോകുമെന്നും പറഞ്ഞ് അമ്മയും വിളിച്ചുകൊണ്ട് പോയി കേട്ടോ. പിറകെ ഞാൻ സ്കൂട്ടർ എടുത്ത് പോയി കേട്ടോ. എന്നിട്ട് നേരെ നമ്മുടെ തിരുമല മാർക്കറ്റിലൊക്കെ പോയി സൺഡേ ആയിട്ട് മീനൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ കരുതി നോക്കാനായിട്ട് പോയി. സത്യമായിട്ടും കോവിഡിന് മുന്നേ നിറച്ച് മീനൊക്കെ ഉള്ള നല്ലൊരു വൈകുന്നേരം ഒരു മാർക്കറ്റായിരുന്നു. വൈകുന്നേരങ്ങളിൽ നല്ല സജീവമാവുന്ന നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടുന്നൊരു മാർക്കറ്റായിരുന്നു തിരുമല മാർക്കറ്റ്. പക്ഷേ കോവിഡിന് ശേഷം ഇവിടെ ഒരു കുന്തവും ഇല്ല കേട്ടോ. അത്ര നല്ല മീനും അത്ര അങ്ങോട്ട് മാർക്കറ്റ് അത്ര വലിയ ഒരു സംഭവമല്ല. എന്തായാലും ഞങ്ങളിവിടെ വന്നൊന്ന് അരിച്ചിട്ടൊക്കെ പോയപ്പോൾ ഇവിടെ ഒന്നുമില്ല കേട്ടോ. കുറച്ച് വെജിറ്റബിൾസൊക്കെ ഉണ്ടെന്നല്ലാണ്ട് മീനൊന്നും നല്ലതില്ല. എന്നിട്ട് പോകുന്ന വഴിക്ക് ദേ ഇവിടെ ഒരു ആൻറ്റി ഇരിപ്പുണ്ട്. ആ ആൻറ്റിയുടെ പപ്പടം പണ്ടൊക്കെ വാങ്ങുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ ആയി ഞാൻ വാങ്ങിയിട്ട്, അതുകൊണ്ടാണ് പണ്ടത്തെ കാര്യം പറയുന്നത്. നല്ല പപ്പടമാണ്. അപ്പോൾ ഒരു 50 പപ്പടം ആൻറ്റിയുടെ നിന്ന് വാങ്ങി. കാരണം ഞങ്ങളുടെ ഇവിടെ വീട്ടിലെ ചിലവില്ല പപ്പടത്തിന്. അപ്പോൾ അവിടെ ചിലവുള്ളതുകൊണ്ട് അമ്മയ്ക്ക് വാങ്ങി കൊടുത്തു വിടാമെന്ന് കരുതിയിട്ട് വാങ്ങിയത് കേട്ടോ പപ്പടം. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എടുക്കാമെന്ന് കരുതി അങ്ങനെ 50 പപ്പടം വാങ്ങി. നല്ല പപ്പടമാണ്. അന്നൊക്കെ നല്ല പപ്പടമാണ്, ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല, ഞങ്ങൾ കാച്ചി നോക്കിയില്ല കേട്ടോ. എന്നിട്ട് നേരെ ഞങ്ങൾ ഇന്ന് ഡിന്നറ് തട്ടുദോശ ആവാമെന്ന് കരുതി തട്ടുദോശ കടയിലേക്ക് വന്നു. അതേ ഓംലെറ്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും ദോശ പറഞ്ഞു. എനിക്കും ഏട്ടനും മാത്രം, അച്ഛനും മാത്രം രസവട പറഞ്ഞു. എനിക്കും ഏട്ടനും മാത്രം ഓംലെറ്റും പറഞ്ഞു. അമ്മയ്ക്ക് ഓംലെറ്റും രസവടയും ഒന്നും വേണ്ട, വയറെല്ലാം ഫുള്ളായിരിക്കുകയാണ്, വടയെല്ലാം കഴിച്ചിട്ട് വേണ്ടാന്ന്. ഉച്ചയ്ക്ക് മീൻസ് വൈകിട്ട് ചായയൊക്കെ കുടിച്ചപ്പോൾ വടയെല്ലാം കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മ വടയൊന്നും വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ ചൂടോടെ ദോശയും രസവടയും ഓംലെറ്റും ഒക്കെ വാങ്ങി കഴിക്കണം. എൻ്റെ ഫേവറേറ്റ് ഫുഡാട്ടോ തട്ട് ദോശ. അത് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കണം. അതിനോടൊപ്പം ചമ്മന്തി, സാമ്പാർ, മുളക്. ഞാൻ എവിടെ തട്ടുദോശ കഴിക്കാൻ കയറിയാലും മുളക് കറി ഉണ്ടോ എന്ന് ചോദിക്കും. ഈ സംഭവങ്ങൾ, പപ്പടം എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ചൂടോടെ ഇവിടെ നിന്ന് കഴിക്കാനാട്ടോ ടേസ്റ്റ്. ഞാൻ അമ്മയോട് നല്ലതായിട്ട് പറഞ്ഞു, നമുക്ക് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകാം, കഴിച്ചിട്ട് പോകാം, അച്ഛന് വേണമെങ്കിൽ പാഴ്സൽ വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മ കേട്ടില്ല. പിന്നെ പാഴ്സൽ തന്നെ വാങ്ങിയിട്ട് പോയി. ആ കിട്ടിയതാവട്ടെ എന്ന് കരുതി പാഴ്സൽ വാങ്ങി ഞാൻ പോയി. പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് ചൂടോടെ കഴിക്കുന്നതാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടം? അതൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് തട്ടുദോശയൊക്കെ. എന്തായാലും തട്ടുദോശ പാഴ്സൽ വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വേദയുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നാളെയാണ് പ്രോഗ്രാം വേദയ്ക്ക്. അപ്പോൾ അതൊന്ന് ഇട്ടൊക്കെ നോക്കുകയാണേ. സംഭവം കൊള്ളാം, കുഴപ്പമില്ല. അത്യാവശ്യം നല്ലൊരു ഡ്രസ്സ്, കളർ കോമ്പിനേഷനൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫോട്ടോയിൽ കണ്ടപ്പോൾ എനിക്ക് വലിയ ഭംഗിയൊന്നും തോന്നിയില്ലെങ്കിലും നന്നായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് തന്നു ചേച്ചി, കുഴപ്പമില്ല. ബ്ലൗസിന് കുറച്ചുകൂടെ ഇറക്കമാവായിരുന്നു, പക്ഷെ കുറച്ച് ഷോർട്ടായി പോയല്ലോ തോന്നി. സ്കേർട്ടൊക്കെ നല്ല കിഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഓക്കെയാണ്, ഇനി ഡാൻസ് കളിച്ചാൽ മാത്രം മതി. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ദോശ കഴിക്കുകയാണ്. ദോശ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വേദയ്ക്ക് ദോശ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ മണമെല്ലാം അടിച്ചപ്പോൾ വേദ ദോശ കഴിക്കാനായിട്ട് വന്നു കേട്ടോ. ദോശ, മുളക് കറി, സാമ്പാർ, ചമ്മന്തി, പപ്പടം, രസവട എല്ലാം കൂടെ കൂട്ടി കഴിക്കാം. കിടിലൻ ടേസ്റ്റാണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അതെല്ലാം ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചു. അച്ഛൻ ആദ്യമേ കഴിച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, പട്ടിണി കിടന്ന് 2 കിലോ കുറച്ചു, 5 കിലോ ഞാൻ കൂട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഫുഡെല്ലാം കഴിച്ച ശേഷം വീണ്ടും യൂട്യൂബെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ സീരിയൽ അല്ലെങ്കിൽ യൂട്യൂബ്, ഇതാണിപ്പോൾ സ്ഥിരം പരിപാടി കേട്ടോ. അമ്മയൊക്കെ ഉള്ളതുകൊണ്ടാണ് സീരിയൽ, അല്ലെങ്കിൽ ഞാൻ സീരിയലൊന്നും കാണാറില്ല, യൂട്യൂബും കാണാറില്ല. 24 അവേഴ്സ് ഫോണിലാട്ടോ. എനിക്ക് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ ഞാൻ കുറച്ച് ബിസിയാണ്, അതുകൊണ്ട് ഇതൊന്നും കാണാനുള്ള സമയമില്ല, അതാണ് സത്യം. അങ്ങനെ ഇതെല്ലാം കണ്ട ശേഷം ഞങ്ങൾ പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.